അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളായി അത് വെള്ളപ്പൊക്കമായോ മണ്ണിടിച്ചിലായോ ഉരുൾപൊട്ടലായോ മറ്റേതെങ്കിലും പ്രകൃതിയിലെ പ്രതിഭാസമായോ കടന്നു വരുമ്പോൾ ആളുകൾക്കിടയിൽ രണ്ടു തരം ആളുകളാണ് പ്രധാനമായും ഉണ്ടാവുക. ഒന്ന്, ആ ഒരു പരീക്ഷണം ഏതെങ്കിലും ഒരു തലത്തിൽ അത് ബാധിച്ച ആളുകൾ. മറ്റൊരു കൂട്ടം, രണ്ടാമത്തെ കൂട്ടം ആളുകൾ പരീക്ഷണങ്ങൾ തന്നെ ബാധിച്ചിട്ടില്ല, പക്ഷെ അതിന്റെ കാഴ്ചക്കാരായി ആ വാർത്തകൾ കണ്ട്, ചിത്രങ്ങൾ കണ്ട് മനസ്സ് നിറയെ പ്രയാസവുമായി ഉള്ള ആളുകൾ. ഇങ്ങനെ രണ്ടു തരം ആളുകളാണ് ഉണ്ടാവുക. പലപ്പോഴും പല പ്രകൃതി ദുരന്തങ്ങളിലെല്ലാം നാം വെറും കാഴ്ചക്കാരായി മാത്രം മാറിപ്പോകാറുണ്ട്. നമ്മെ ഒരു നിലക്കും അത് ബാധിക്കാതെ മാധ്യമങ്ങളിലെ ചർച്ചകൾ കാണുമ്പോൾ ആശങ്കകൾ പങ്കുവെച്ച് പരിതപിച്ച് മാധ്യമങ്ങൾ ആ വാർത്ത കഴിഞ്ഞ് പുതിയ വാർത്തകൾ തേടി പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ദുരന്ത കാഴ്ചകളും പതിയെ മാഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകാറുണ്ട്. പ്രകൃതിയിലെ ഇത്തരം പടച്ചറബിന്റെ പരീക്ഷണങ്ങളൊക്കെ കടന്നു വരുമ്പോൾ നമ്മുടെ സ്വന്തം വീട് സുരക്ഷിതമാണോ, എന്റെ നാട് സുരക്ഷിതമാണോ, എന്റെ മക്കൾ താമസിക്കുന്ന സ്ഥലം അത് സുരക്ഷിതമാണോ, അവിടെ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ, എന്റെ മതിൽ ഞാൻ ശക്തമായി കെട്ടേണ്ടതുണ്ടോ, അവിടെ വെള്ളം പോകുവാനുള്ള ഒരു വഴി, ഒരു ചാൽ ഞാൻ കീറേണ്ടതുണ്ടോ എന്നൊക്കെ നാം ശ്രദ്ധിക്കാറുണ്ട്. ഇതിന്റെ കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പരീക്ഷണങ്ങൾ ഈ ദുനിയാവിലേക്ക്, ലോകത്തേക്ക് പടച്ച റബ്ബിന്റെ പരീക്ഷണമായി കടന്നു വരുമ്പോൾ അതിന്റെ കാഴ്ചക്കാരായി നിൽക്കുന്ന ആളുകൾക്ക് വലിയ പാഠം അവരതിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിൽ സൂറത്ത് സജദയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു, വലനുദീകന്നഹും മിനൽ അദാബിൽ അദ്ന ദൂനൽ അദാബിൽ അക്ബർ. വലിയ ഒരു ശിക്ഷ വരാനുണ്ട്, വലിയ കടുത്ത ഒരു പരീക്ഷണം വരാനുണ്ട്. അതിനു മുമ്പായി ദുനിയാവിൽ നിന്ന് ചില പരീക്ഷണങ്ങൾ നിങ്ങളെ ബാധിക്കും. ആ പരീക്ഷണത്തിന്റെ രുചി നിങ്ങൾ ആസ്വദിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. തൊട്ടുശേഷം ചേർത്തു പറഞ്ഞു, ലഅല്ലഹും യർജിഊൻ. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണങ്ങൾ? ലഅല്ലഹും യർജിഊൻ, അവര് തെറ്റുതിരുത്തി മടങ്ങുവാൻ വേണ്ടിയാണ്. തെറ്റുതിരുത്തി ഖേദിച്ച് മടങ്ങുവാൻ വേണ്ടിയാണ് പടച്ച റബ്ബ് ഇത്തരം പരീക്ഷണങ്ങളെ പറഞ്ഞയക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചാവർത്തിച്ച് എത്രയോ ഇടങ്ങളിൽ പറഞ്ഞു. നമ്മൾ മടങ്ങിയോ പ്രിയപ്പെട്ടവരെ?
ആര് മടങ്ങുന്നതിനെ കുറിച്ചാ പറഞ്ഞേ? ഈ പരീക്ഷണങ്ങളിൽ അകപ്പെട്ട് അതിൽ പരാജയപ്പെടുന്നവരുണ്ടാവാം, വിജയിക്കുന്നവരുണ്ടാവാം, അതിൽ മരണപ്പെട്ടു പോകുന്നവരുണ്ടാവാം. അവർക്കാണോ, അവരാണോ മടങ്ങേണ്ടതല്ലോ. ഇതിന്റെ കാഴ്ചക്കാരായി നിൽക്കുന്ന ഞാനും നിങ്ങളുമല്ലേ മടങ്ങേണ്ടത്? നമ്മൾ മടങ്ങിയോ എന്നൊരു ചോദ്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. എന്തു മാറ്റമുണ്ടാക്കി? ഒരു ദുരന്തത്തിന്റെ വാർത്ത കേട്ട് അതിന്റെ വാർത്തകൾ മാധ്യമങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടില്ല, ഇന്നും ലഭിച്ചുവെന്നാണ് 4 മൃതദേഹങ്ങൾ ആഴ്ചകൾക്കു ശേഷം. അതിന്റെ വാർത്തയോ അതിന്റെ പ്രയാസമോ മനസ്സിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോയിട്ടില്ല. ചില ആളുകൾക്ക് ഈ വാർത്ത കേട്ട അന്നു മുതൽ ഒരു ഇറുക്ക് വെള്ളം പോലും കുടിക്കാൻ പ്രയാസം തോന്നുന്ന ആളുകളുണ്ട്. കണ്ണ് നിറഞ്ഞു പോകുന്ന ആളുകൾ, എന്തോ വലിയൊരു പ്രയാസം തന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്നവരുണ്ട്. ഈ ദുരന്ത കാഴ്ചകൾ കണ്ട് മരണം പോലും റിപ്പോർട്ട് ചെയ്തു എന്നാണ്. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. വിശ്വാസികൾ എന്നുള്ള നിലക്ക് ലഅല്ലഹും യർജിഊൻ, മടങ്ങുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ്. ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഞാനും മരിക്കേണ്ടവനാണ് എന്നൊരു ചിന്ത നമ്മിൽ എത്ര ആളുകളുടെ ഹൃദയത്തിലുണ്ടായി? നമ്മിൽ എത്ര ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു? റവാത്തിബ് സുന്നത്തുകളിൽ ഒരു സുന്നത്തെങ്കിലും വർദ്ധിപ്പിക്കാൻ ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഒരു പേജ് ഖുർആനെങ്കിലും സ്ഥിരമായി ഓതുന്നവരാണ്, എന്നാലും ഒരു പേജെങ്കിലും കൂടുതൽ ഓതാൻ ഈ ഒരു പരീക്ഷണം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? ഒരു തിന്മയെങ്കിലും ഉപേക്ഷിക്കാൻ, ഒരു നന്മയെങ്കിലും ചേർത്തു നിർത്താൻ നമ്മുടെ പള്ളികളിലെ അവസ്ഥയിൽ ഒരു ജമാഅത്തിന് ഒരു മൂന്നാളെങ്കിലും വർദ്ധിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവർ? നമ്മൾ പോകുന്നുണ്ടോ? ഈ വാർത്തകൾ കേട്ടതിന് ശേഷം ഇനി ഞാൻ സുബൈക്ക് പോകും, ഞാൻ ജമാഅത്തിൽ പങ്കെടുക്കും എന്ന് തീരുമാനിക്കാൻ നമ്മിൽ എത്ര ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ? നമ്മുടെ പ്രവർത്തനങ്ങൾ പരലോകത്തേക്ക് മുതൽക്കൂട്ടാകുന്നതായി മാറണം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയാണ്, ലഅഅലമന്ന അഖ്വാമം മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ചില ആളുകളെ കുറിച്ച് എനിക്കറിയാം. എന്താണ് അവരുടെ പ്രത്യേകത? യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ, അവർ പരലോകത്ത് ഖിയാമത്ത് നാളിൽ വരും. എങ്ങനെയാണ് അവർ വരുന്നത്? നന്മകളുമായി അവർ വരും. അംസാലി ജിബാലി തിഹാമത ബീള, വെളുത്ത തിഹാമ പർവ്വതം കണക്കെ നന്മകളുമായി അവർ പരലോകത്ത് വരും. ഫയജ്അലുഹല്ലാഹു അസ്സ വജല്ല ഹബാഅൻ മൻസൂറാ. ഇത്രയധികം നന്മകളുണ്ട്, പക്ഷെ പരലോകത്ത് വെച്ച് അവരുടെ നന്മകളെ ധൂളികളാക്കി പടച്ചറബ് കാറ്റിൽ പറത്തിക്കളയുന്ന ആളുകൾ. ഇത് കേൾക്കുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, പ്രവാചകരെ, യാ റസൂലല്ലാഹ് സിഫുഹു ജല്ലിഹിം ലനാ, അവരെക്കുറിച്ച് അവരുടെ പ്രത്യേകത ഞങ്ങൾക്ക് പറഞ്ഞുതാ പ്രവാചകരെ. എന്തിനു വേണ്ടിയാ? അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങൾ അറിയാതെ അത്തരം ആളുകളുടെ പ്രവർത്തനങ്ങളിൽ പെട്ടുപോകാതിരിക്കാനാ അവരെക്കുറിച്ച് പറഞ്ഞു തരണം. നന്മകളുമായി കടന്നു വന്നിട്ടും പരലോകത്ത് പടച്ച റബ്ബ് ആ നന്മകളെ കാറ്റിൽ പറത്തിക്കളയുന്ന ഹതഭാഗ്യരായ ആളുകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരണം പ്രവാചകരെ. അവിടുന്ന് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, അമാ ഇന്നഹും ഇഖ്വാനുക്കും, അവര് നിങ്ങളുടെ സഹോദരങ്ങൾ തന്നെയാണ്. വമിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ വർഗത്തിൽപ്പെട്ടവര് തന്നെയാണ്. ചേർത്തു പറയുകയാണ്, വയഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിങ്ങൾ എപ്രകാരമാണോ നിങ്ങളുടെ രാവുകളെ സജീവമാക്കിയത്, നിങ്ങൾ നമസ്കരിച്ചില്ലേ രാത്രിയിൽ നിന്നുകൊണ്ട്, അതുപോലെ നമസ്കരിച്ചവരാണവർ. പക്ഷേ വലാകിന്നഹും അക്വാമുൻ, അവരെങ്ങനെയുള്ള ആളുകളായിരുന്നു? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, അള്ളാഹു ഹറാമാക്കിയതിൽ അവരെങ്ങാനും ഒറ്റപ്പെട്ടു പോയാൽ, ഒറ്റക്കായാൽ ഹറാമ് പ്രവർത്തിക്കുന്നവരാണ്. നമസ്കരിക്കുന്നു, നോമ്പെടുക്കുന്നു, സമൂഹത്തിൽ ഏറ്റവും നല്ലവനായി നടക്കുന്നു, പക്ഷെ ഒറ്റപ്പെട്ടു പോയാൽ, ആരുമില്ല എന്നുറപ്പുവരുത്തിയാൽ ഹറാമുകളിലേക്ക് കടന്നു പോകുന്നു എന്നാണ്. ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളെ പറ്റിയാണ് നമ്മളിത് കേൾക്കുമ്പോൾ ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവർ. ഒരു വിശ്വാസി നമസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണ്, സജീവമായി പ്രവർത്തിക്കുന്നവനാണ്. എന്നാലും അവന് ഈമാനിന്റെ കുറവുള്ള അവസരങ്ങളുണ്ടാകും. ഈമാനിന് കുറവ് സംഭവിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ എനിക്ക് കുറച്ച് ഈമാൻ കുറവാ, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാ ഞാനിത് കുടിച്ചത്, എനിക്ക് ഈമാന് കുറവായതുകൊണ്ടാ ഞാൻ ആ സദസ്സിലേക്ക് പോയത് എന്ന് പറയലല്ല. ഈമാൻ കുറയുമ്പോൾ എന്തു ചെയ്യണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു, ഇന്നൽ ഈമാന ലയഖ്ലഖു ഫീ ജൗഫി അഹദിക്കും, നിങ്ങളിൽ ഒരാളിലുള്ള ഈമാൻ കുറയും, ഈമാനിന്റെ കരുത്ത് കുറയും. എങ്ങനെയെന്നറിയുമോ? കമാ യഖ്ലഖു സൗബു, പഴയ വസ്ത്രം നുരുമ്പിപ്പോകുന്നത് പോലെ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഈമാനും നുരുമ്പിപ്പോകും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫസ്അലുല്ലാഹ തആല, നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കണം, അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിലെ ഈമാനിനെ പുതുക്കിത്തരാൻ, അത് ക്ലിയർ ചെയ്തു തരാൻ, അത് പുതിയ ഒരു ഉണർവ് തരാൻ നിങ്ങൾ റബ്ബിനോട് ചോദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ എന്തൊക്കെ ആവശ്യത്തിന് പ്രാർത്ഥിക്കാറുണ്ട്? പടച്ചോനെ, എന്റെ ഹൃദയത്തിൽ ഈമാൻ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മുടെ പ്രാർത്ഥനകളിൽ അവസരം നൽകിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നു. അതിൽ നിരന്തരമായി അവിടുന്ന് ചൊല്ലിയിരുന്നൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ തീർച്ചയായും അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ നിന്നോട് യാചിക്കുന്നു, എനിക്ക് നാല് കാര്യങ്ങൾ വേണം. ഒന്ന് അൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഗിന. ഈ നാല് കാര്യങ്ങൾ റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, യാചിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞു അൽ ഹുദ, സന്മാർഗം വേണം പടച്ച റബ്ബേ, എന്നെ സന്മാർഗത്തിലാക്കേണമേ. വത്തുഖ, എന്നെ തെക്കുവയുള്ളവനാക്കേണമേ, എന്റെ ഹൃദയത്തിൽ ഈമാൻ നിലനിർത്തേണമേ. വൽ അഫാഫ, വിശുദ്ധിയുള്ളവനായി എന്നെ നിലനിർത്തേണമേ. വൽ ഗിന, ഐശ്വര്യമുള്ളവനായി, സാമ്പത്തികമായോ അല്ലാത്തതോ ഏത് രൂപത്തിലും ഐശ്വര്യമുള്ളവനായി എന്നെ മാറ്റേണമേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി പ്രാർത്ഥിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ്. ഈമാൻ കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ മാത്രമല്ല, ജീവിതത്തിൽ ഈ പ്രാർത്ഥന നാം തുടർച്ചയായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. ഈമാൻ കുറയുമ്പോൾ റബ്ബിനോട് ചോദിക്കുക, അതല്ലാതെ തിന്മകളിലേക്ക് പോകലല്ല. രണ്ടാമത്തൊരു കാര്യം, ഈമാൻ കുറഞ്ഞുവെന്ന് തോന്നുമ്പോൾ, അതല്ലെങ്കിൽ ആ നമ്മുടെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈമാനിനെ പുതുക്കുവാൻ പണ്ഡിതൻ ലോകം എണ്ണിപ്പറഞ്ഞിട്ടുള്ള വിഷയത്തിലൊന്ന് പ്രാപഞ്ചിക അടയാളങ്ങളെ ഉൾക്കൊള്ളണം. പ്രകൃതിയിൽ ചില പ്രതിഭാസങ്ങൾ ഉണ്ടാകും. ആ പ്രതിഭാസങ്ങൾ കാണുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഈമാനാണ് വർദ്ധിച്ചു വരേണ്ടത്. നാം ചർച്ച ചെയ്തുവല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാർമേഘത്തെ കണ്ടാൽ അവിടുത്തെ ഹൃദയത്തിൽ വല്ലാത്തൊരു ആദിയും ഒരു പേടിയും ഉണ്ടായിരുന്നുവെന്ന്. അവിടുത്തെ കാലഘട്ടത്തിൽ ഒരിക്കൽ ഗ്രഹണം ബാധിച്ചു. ഹദീസിന്റെ ലഫ്ള് എങ്ങനെയെന്നറിയോ? ഇത് ഖിയാമത്ത് നാളാണെന്ന് കരുതി, അവസാന സമയമായോ എന്ന് കരുതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നിടത്ത് നിന്ന് വളരെ ധൃതിയിൽ എഴുന്നേറ്റുപോയി എന്ന്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ കാണുമ്പോ അത് വെള്ളപ്പൊക്കമാവാം, അത് ഭൂകമ്പമാവാം, അത് മണ്ണിടിച്ചിലാവാം, അത് കനത്ത മഴയാവാം, അതല്ലെങ്കിൽ കടുത്ത വരൾച്ചയാവാം. എന്തു പ്രതിഭാസമാണെങ്കിലും അവിടെ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത് അത് ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള ഒരു കാരണമായി വരണം. കടുത്ത ചൂട് വരുമ്പോ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്, പടച്ചോനെ, ഇതിനേക്കാൾ വലിയ ചൂടാണല്ലോ നരകം, ആ നരകത്തിൽ ഞാൻ ചെന്നാൽ അതെങ്ങനെയാണ് ഞാൻ സഹിക്കുക എന്നു കരുതി തിരികെ ഈമാനിലേക്ക് മടങ്ങി വരാൻ ഒരു വിശ്വാസിക്ക് കഴിയണം. അപ്പൊ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ ഒരു വിശ്വാസിക്ക് പറ്റണമെങ്കിൽ അവന്റെ ഹൃദയത്തിലെ ഈമാൻ നിലനിർത്താൻ കഴിയും. ഒരു മണ്ണിടിച്ചിലിന്റെ ഉരുൾപൊട്ടലിന്റെ വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ഈമാൻ വർദ്ധിപ്പിക്കണം എന്നർത്ഥം. മൂന്നാമത്തൊരു പോയിന്റ്, വിരക്തി തോന്നും വരെ, ദുനിയാവിന്റെ നിസാരതയെക്കുറിച്ച് ചിന്തിക്കുക എന്നാണ്. ദുനിയാവൊന്നുമല്ല. ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന, ഞാൻ വിയർപ്പൊഴുക്കുന്ന, ഞാൻ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്ന, ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ദുനിയാവ് അത് വെറുമൊരു വട്ടപൂജ്യം മാത്രമാണ്. ഇതൊന്നുമല്ല. അതിന്റെ നിസ്സാരതയെക്കുറിച്ച് ഹൃദയത്തിൽ വിരക്തി തോന്നും വരെ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ആലോചിച്ചു നോക്കൂ, 4 സെക്കൻഡ് കൊണ്ടാണത്രേ ഒരു ഗ്രാമം മുഴുവൻ അപ്രത്യക്ഷമായത്. 4 സെക്കൻഡ് സമയം കൊണ്ട്. അതുവരെ സമ്പാദിച്ചു കൂട്ടിയത്, ഉറ്റവർ ഉടയവർ ഉടുത്ത വസ്ത്രം പോലും നഷ്ടപ്പെട്ട് ശരീരഭാഗങ്ങൾ ഛേദിക്കപ്പെട്ട അവസ്ഥയിൽ കിലോമീറ്ററുകൾക്കപ്പുറത്തിരുന്ന് ഒരു കൈ ഒരു കാല് ശരീരഭാഗം എവിടെയെന്നറിയില്ല. ഒടുവിൽ അത്രയും ദൂരെ നിന്ന് വീണ്ടും ആംബുലൻസിൽ തിരികെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് കൈകാലുകൾ ആരുടേതൊക്കെയോ ചേർത്ത് വെച്ച് കൂട്ടിവെച്ച് മറമാടുന്നൊരവസ്ഥ 4 സെക്കൻഡ് കൊണ്ട് സംഭവിക്കുന്നുവെങ്കിൽ ഈ ദുനിയാവ് നിസ്സാരമാണ് എന്നാലോചിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തോട് ആവർത്തിച്ചു പറയണം. ഈ ഓടിക്കൊണ്ടിരിക്കുന്നതൊന്നും ഇത് പരലോകത്തേക്ക് മുതൽക്കൂട്ടാകുന്നതാണോ എന്ന് നമ്മുടെ ഹൃദയത്തോട് ആവർത്തിച്ചു ചോദിക്കണം. വിശുദ്ധ ഖുർആൻ സംസാരിച്ചിട്ടുണ്ട് മരണത്തെക്കുറിച്ച്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ദേഹങ്ങളും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. ആ ആയത്തിന്റെ അവസാന ഭാഗത്ത് റബ്ബ് പറയാണ്, വമൽ ഹയാത്തിദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവെന്ന് പറയുന്നത് അത് വെറും കബളിപ്പിക്കുന്നൊരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല. ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ പ്രിയപ്പെട്ടതായി തോന്നുന്നോ അതൊക്കെ വെറും കബളിപ്പിക്കൽ മാത്രമാണ്. അതൊന്നും കൊണ്ട് നമ്മുടെ കബറിലേക്ക് പോകൂല. വാഹനമാണോ പ്രിയപ്പെട്ടതായി തോന്നുന്നത്? വീടാണോ? സമ്പത്താണോ? അതേപോലെ ആസ്തികളാണ്? എന്തുമാകട്ടെ, അതൊന്നും ഇതെല്ലാം ദുനിയാവിലെ വഞ്ചിപ്പിക്കുന്ന ചില വിഭവങ്ങൾ മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൂറത്തുൽ അൻആമിലൂടെ റബ്ബ് പറയാണ്, വമൽ ഹയാത്തിദ് ദുനിയാ ഇല്ലാ ലഗിബും വലഹുവൻ. ദുനിയാവിലെ ജീവിതത്തെ പറ്റി പറഞ്ഞുതരാണ്. ഐഹിക ജീവിതമെന്നത് വെറുമൊരു കളിയും വിനോദവും മാത്രമാണ്. അതിനപ്പുറത്ത് പരലോകത്താണ് കേട്ടോ മനുഷ്യ നിനക്ക് വിജയിക്കേണ്ടതെന്ന് പടച്ച റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തി. ആ ആയത്ത് അവസാനിക്കുമ്പോ റബ്ബ് ചോദിക്കാണ്, അഫലാ തഅ്കിലൂൻ, നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? നമ്മളോടാ ചോദിച്ച്, ചിന്തിക്കുന്നില്ലേ? ദുനിയാവിന്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കല്ലേ, ചിന്തിക്കുന്നില്ലേ മനുഷ്യ ഈ ദുനിയാവ് വെറും നിസ്സാരമാണെന്ന് നീ ചിന്തിച്ചിട്ടില്ലേ എന്ന് റബ്ബ് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം. ഈ ദുനിയാവിന് വേണ്ടി ഓടുമ്പോ നമസ്കാരം മറക്കുന്നു, ദുനിയാവിന് വേണ്ടി ഓടുമ്പോ കടമകൾ മറക്കുന്നു, പിണക്കങ്ങൾ ഉണ്ടാകുന്നു, സാമ്പത്തികമായ ഹറാമുകൾ കടന്നു വരുന്നു, പല നിലക്കും ഹറാമിന് കൂട്ടുനിൽക്കുന്നവരായി മാറുന്നു. ഇതൊന്നും പരലോകത്തേക്ക് മുതൽ കൂട്ടാവുന്നതല്ല. അതുകൊണ്ട് ഗൗരവത്തോടെ സ്വന്തം ജീവിതത്തിലേക്ക്, സ്വന്തം ബിസിനസ്സിലേക്ക്, കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാലാമത്തൊരു കാര്യം എന്തെന്നറിയോ? മരണത്തെക്കുറിച്ച് ആലോചിക്കുക.
മരണത്തെക്കുറിച്ച് ആലോചിക്കുക. 400 ആൾ അവിടെ മരിച്ചുല്ലേ എന്ന് പറയുന്നതിനപ്പുറത്ത് ഞാനും ചിലപ്പോ മരിച്ചാലോ? ഇന്ന് നമ്മൾ മരിക്കുമെന്ന് നമ്മോട് പറയപ്പെട്ടാൽ, പറയില്ലൊരിക്കലും ആരും, അതെങ്ങാനും അറിയപ്പെട്ടാൽ, അല്ലെങ്കിൽ തോന്നാണ് എനിക്ക് എന്റെ മരണത്തിന്റെ സമയമായി എന്ന് തോന്നിയാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക എന്താ? എനിക്കാരൊക്കെ എത്ര തരാനുള്ളത്, ഞാൻ ആർക്കൊക്കെ കൊടുക്കാനുള്ളത്, എന്റെ മക്കളുടെ വിഷയം എന്താവും, ഞാനെങ്ങാനും മരണപ്പെട്ട ബിസിനസ് പിന്നെ എന്താകും, ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 30 വർഷത്തെ പ്ലാൻ അതിന്റെ അവസ്ഥ എന്താകും. ആ ചിന്തക്കപ്പുറത്ത് അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കാൻ ഞാൻ ഒഴിവാക്കിയ നമസ്കാരമായ യാത്രയിൽ, അത് യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്ന് നമസ്കരിക്കാമെന്ന് കരുതിയതാണ്, വർഷം കഴിഞ്ഞിട്ടും നമസ്കരിക്കാൻ കിട്ടിയില്ല സമയം. നോമ്പ് ഒഴിവാക്കി അറിയാതെ സംഭവിച്ചതാ, അത് പിന്നെ നോറ്റ് വീട്ടാമെന്ന് കരുതിയതാ, വീട്ടിയിട്ടില്ല. 2000 രൂപക്ക് വേണ്ടി ഒരാളോട് പിണങ്ങിയതാ, ഇപ്പോഴും ആ പിണക്കം മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കുടുംബത്തിൽ നമ്മളായിട്ട് പ്രശ്നമുണ്ടാക്കി ശൈഥില്യമുണ്ടാക്കി ആ പിണക്കത്തെ ഇണക്കമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കാൻ കഴിയണം. നന്മകൾ വർദ്ധിപ്പിക്കാൻ വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചിന്തിക്കാൻ കഴിയണം. മരണത്തെക്കുറിച്ച് ആലോചിക്കാൻ പ്രിയപ്പെട്ടവരെ സാധിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈമാൻ പതിയെ കടന്നു വരുമെന്നാണ്. അഞ്ചാമതായിട്ട് പഠിപ്പിക്കപ്പെടുന്നു, വിശുദ്ധ ഖുർആനിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുക. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് കാണാൻ കഴിയും. ഇന്നമൽ മുഅ്മിനൂന, സത്യവിശ്വാസികളുടെ ഹൃദയത്തെക്കുറിച്ച് പറയാണ്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം അങ്ങ് നടുങ്ങും. അള്ളാഹു കാണുന്നു പറഞ്ഞാണല്ലോ, അള്ളാഹു കാണുന്നു പറഞ്ഞാൽ, ഈ സംസാരം അള്ളാഹു കേൾക്കുന്നു പറഞ്ഞാൽ, ഈ ഇടപാട് ആരും അറിയില്ല എന്ന് പറയുമ്പോഴും അത് റബ്ബറിയുമെന്നൊരു ചിന്ത കടന്നു വന്നാൽ വജിലത്തു ഖുലൂബുഹും, അവരുടെ ഹൃദയം നടുങ്ങിപ്പോകും. എന്നിട്ട് ചേർത്തു പറയാം, വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാകുന്ന വിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദതുഹും ഈമാനാ, അവരുടെ ഈമാനങ്ങ് വർദ്ധിക്കും. വർദ്ധിക്കാറുണ്ടോ പ്രിയപ്പെട്ടവർ? ഖുർആൻ കേൾക്കുമ്പോ ഈമാൻ വർദ്ധിക്കാറുണ്ടോ? ഒരു രസത്തിന് വേണ്ടി ഖുർആനൊക്കെ ഇങ്ങനെ കടയിലൊക്കെ ഇങ്ങനെ തുറന്നു വെച്ച് നമ്മൾ ജോലിയിലൊക്കെ ഇങ്ങനെ ഏർപ്പെടുമ്പോഴും ഖുർആൻ കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ ഈമാൻ വർദ്ധിക്കുന്ന അവസ്ഥയുണ്ടാകാറുണ്ടോ പ്രിയപ്പെട്ടവരെ? സ്വഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പരിശോധിച്ചാൽ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി അവസാനിക്കുന്നതിന് മുമ്പ് കണ്ണുകൾ നിറഞ്ഞു പോകുമായിരുന്നു എന്നാണ്. ഏതായത്ത് കേട്ടിട്ടാ പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും കണ്ണുകൾ നിറഞ്ഞു പോയത്? വിശുദ്ധ ഖുർആനിലെ ഏതായത്ത് കേട്ടിട്ടാ നമ്മുടെ ഹൃദയത്തിലെ ഈമാൻ ഇങ്ങനെ കൂടി വന്നത്? ഈമാനിന്റെ ഉയർച്ചക്ക് കാരണമായ ഏത് ആയത്തുണ്ട് പ്രിയപ്പെട്ടവരെ? വിശുദ്ധ ഖുർആനിനെ പഠിച്ചുവോ നമ്മൾ? ചേർത്തുവോ നമ്മൾ? നിരന്തരം നമ്മൾ ഓതുന്ന, ഒരു ദിവസം ആവർത്തിച്ച് നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പൂർണ്ണമായി എനിക്കറിയും എന്നുറപ്പു പറയാൻ നമ്മിലെത്ര ആളുകൾക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ? ജീവിതത്തിൽ മാറ്റമുണ്ടാവണം. ഖുർആനിനെ ചേർത്തു നിർത്തിയോ, ഖുർആനിന്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നോ, അവിടെ ഈമാനികമായ ഉണർവുണ്ടാകുമെന്നാണ്. ഖുർആനിന്റെ പാതയിലൂടെ നടക്കാൻ, മരണത്തെക്കുറിച്ച് ഓർക്കാൻ, അതേപോലെ ഈ ദുനിയാവ് വെറും നിസ്സാരമാണ്. ആ ദുനിയാവിന്റെ നിസ്സാരതയെക്കുറിച്ച് ഓർത്താൽ, പ്രകൃതിയിലെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ വരുമ്പോ റബ്ബിനെ കുറിച്ച് അറിയാൻ സാധിച്ചാൽ, അതേപോലെ ഈമാനിന് കുറവുണ്ടെന്ന് തോന്നിയാൽ അവിടെ റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു, റബ്ബേ ഈമാൻ എനിക്ക് തിരികെ തരണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ നല്ല വിശ്വാസിയായി മുത്തക്കിയായി ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പടച്ച റബ്ബ് വഴി കാണിക്കും. അത്തരം ആളുകളിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം സൂചിപ്പിച്ചു വന്നതുപോലെ തന്നെ നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ഒരു പരീക്ഷണം, ഒരു പ്രയാസം നമ്മിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ നാട് മുഴുവൻ ഒറ്റക്കെട്ടായി ആ നാടിനെയും പരീക്ഷണം ബാധിച്ചവരെയും ചേർത്തു നിർത്താൻ നമ്മൾ കാണിച്ച ഒരു മനസ്സ്, അത് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ്. വളരെ സന്തോഷം തോന്നുന്ന, അവിടെ വർഗീയതയില്ലാതെ, അവിടെ ചേരിതിരിവില്ലാതെ, ആദർശത്തിലെ ചില്ലറ ചില്ലറ വ്യതിയാനങ്ങളെ മാറ്റി നിർത്തി ഒന്നായി നിൽക്കാൻ ഈ സമുദായത്തിന് പറ്റിയിട്ടുണ്ട് എന്നാണ്. ചില അപവാദങ്ങളുണ്ടെങ്കിലും ശരി, ഇവിടെയെല്ലാം സജീവമായി ആരോഗ്യം കൊണ്ട് സമ്പത്ത് കൊണ്ട് ഈ വിഷയത്തിൽ ചെലവഴിച്ച ആളുകളുണ്ട്. അവർക്ക് നാളെ പരലോകത്ത് പടച്ച റബ്ബിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് ഈ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ, ശാരീരികമായ അധ്വാനം ഇത്തരം സ്ഥലങ്ങളിൽ പ്രയാസ ദുരിതബാധിതരെ കൈപിടിച്ചുയർത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഉണ്ട് എന്നത് പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നുപോകാൻ പാടില്ല. നമുക്ക് കാണാൻ കഴിയുന്ന വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിറിലൂടെ പറയാണ്, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹി, തീർച്ചയായും അള്ളാഹുവിന്റെ ഗ്രന്ഥം പാരായണം ചെയ്യുന്ന ആളുകൾ, വഅഖാമുസ്സലാത്ത, നമസ്കാരം നിലനിർത്തുന്ന ആളുകൾ, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, അള്ളാഹു അവർക്ക് നൽകിയ റിസ്കിൽ നിന്ന് ചെലവഴിച്ച ആളുകൾ. എങ്ങനെ ചെലവഴിച്ചു? സിർറം വഅലാനിയ, രഹസ്യമായി ചെലവഴിക്കുന്നവർ, പരസ്യമായി ചെലവഴിക്കുന്നവർ. ചിലപ്പോൾ റെസീപ്റ്റ് എഴുതി വാങ്ങേണ്ടി വരും കൊടുക്കുമ്പോ, ഒരു പ്രളയ ദുരിതബാധിത പ്രദേശത്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുത്താലും വിശുദ്ധ ഖുർആൻ പറയുന്നു, യർജൂന തിജാറത്തൻ തബൂർ. അവരാശിക്കുന്നത് ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ഒരു കച്ചവടമാകുന്നു. നഷ്ടം സംഭവിക്കൂല. ദുനിയാവിലെ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കും, എത്ര കോടികൾ ഇൻവെസ്റ്റ് ചെയ്താലും. അള്ളാന്റെ മാർഗത്തിൽ 1000 രൂപ കൊടുത്താൽ പടച്ച റബ്ബ് പരലോകത്ത് ഇരട്ടി ഇരട്ടിയാക്കി സ്വർഗത്തിൽ നമ്മെ കാത്തിരിക്കും നന്മകളുടെ രൂപത്തിൽ. എന്നാലോ ഈ ദുനിയാവിൽ ഇങ്ങനെ ചെലവഴിക്കുന്ന ആളുകളിൽ ചിലർ ഈ നന്മകളൊന്നും ലഭിക്കാത്ത ആളുകളുണ്ട്. ഒരുപാട് സമ്പത്ത് ചെലവഴിച്ചു, പക്ഷേ അതൊന്നും പരലോകത്തേക്ക് മുതൽ കൂട്ടാകുന്നില്ല. അതും അതാ വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്ന സൂറത്തുൽ ബഖറയിലൂടെ, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ വിളിച്ചുകൊണ്ടാ പറയുന്നത്, സത്യവിശ്വാസികളെ, ലാ തുബ്തിലൂ സ്വദഖാതികും, നിങ്ങൾ നിങ്ങളുടെ സ്വദക്കകളെ ബാത്തിലാക്കി കളയരുതേ. എങ്ങനെയാ സ്വദക്കകൾ ബാത്തിലാകുന്നത്? ബിൽ മന്നി വൽ അദാ, സ്വദക്ക കൊടുത്തതിന്റെ പേരിൽ ഒരുവനെ ഉപദ്രവിച്ചാൽ, അല്ലെങ്കിൽ അത് എടുത്തു പറഞ്ഞാൽ, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് ഇത്ര കോടി കൊടുത്തു, ഇത്ര ആയിരങ്ങൾ കൊടുത്തു, എന്റെ സ്ഥാപനം ഇത്ര കൊടുത്തു എന്നത് ആ പേരിന് വേണ്ടി മാത്രം ആരെങ്കിലും കൊടുത്താൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തി വെക്കൂല. ആ ആയത്തിന്റെ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉപമ പറയുന്നു. ആ ഉപമ എങ്ങനെയെന്നറിയോ? ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ധനം ചെലവ് ചെയ്യുന്നവൻ എങ്ങനെയെന്നറിയുമോ? അല്പം മണ്ണ് മാത്രമുള്ള മിനുസമുള്ള ഒരു പാറ, ആ പാറയിലേക്ക് ശക്തമായ ഒരു മഴ പെയ്താൽ സംഭവിക്കുന്നത് എന്താ? ആ പാറയിൽ മണ്ണിടിച്ചിലുണ്ടാകും, അവിടെയുള്ളതെല്ലാം ഒലിച്ചു പോകും. ഇതുപോലെയാണ് ജനങ്ങളെ കാണിക്കാൻ സ്വതക്ക ചെയ്തവൻ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സ്വതക്കകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മൾ പല നിലക്കും ഇടപെടുന്നുണ്ട്. അവിടെയെല്ലാം ഞാൻ വലിയവനാണ്, ഞാൻ ഇത്ര കൊടുത്തു എന്ന് പറയാനല്ല, റബ്ബിന്റെ പ്രീതി മാത്രം ആഗ്രഹിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ പള്ളിയിലും കഴിഞ്ഞ ആഴ്ച നമ്മൾ കളക്ഷൻ എടുത്തു, അൽഹംദുലില്ലാ, നല്ലൊരു സംഖ്യ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതല്ലാതെയും ഒരുപാട് വ്യത്യസ്ത വിഷയങ്ങൾ സ്വരൂപിച്ച് സാധന സാമഗ്രികളുമായി അവിടെ പ്രളയബാധിത ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ സന്മനസ് അവിടെയുണ്ട്. പടച്ച റബ്ബ് ഇതിനുവേണ്ടി ചെലവഴിച്ച് ഏതു വിധേനയാണെങ്കിലും ശാരീരികമായി മാനസികമായി പ്രാർത്ഥന കൊണ്ട് അതല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടെല്ലാം ഇതിനുവേണ്ടി ശ്രമിച്ച എല്ലാവർക്കും പടച്ച റബ്ബിന്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലം നൽകി പടച്ച റബ്ബ് അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, പ്രകൃതിയിലെ ഇത്തരം പരീക്ഷണങ്ങളെല്ലാം കടന്നു വരുമ്പോ അത് ഈമാനികമായ ഉണർവുണ്ടാക്കുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. മരണത്തെക്കുറിച്ചോർത്ത് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്ന നന്മകളുടെ വഴിയിലൂടെ കടന്നു വരുന്ന മുത്തക്കികളായ ആളുകളിൽ പടച്ച റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലും തിന്മകൾ കടന്നു വന്നിട്ടുണ്ട്, ചെറുതും വലുതുമായ പാപങ്ങൾ കടന്നു വന്നിട്ടുണ്ട് റബ്ബേ. ചിലതൊക്കെ ആവർത്തിച്ചു കടന്നു വന്നവയുമുണ്ട് റബ്ബേ. എല്ലാം പുറത്തുമാപ്പാക്കി നിന്റെ സ്വർഗീയ പൂങ്കാവനത്തിൽ ഇടം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ രോഗങ്ങളെ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ നിന്റെ ഈ സദസ്സിലിരിക്കുമ്പോൾ അള്ളാഹുവേ, ഈ ഭവനത്തിലിരിക്കുമ്പോൾ പോലും